രാഹുൽ ഈശ്വർ, നിങ്ങൾക്ക് ഭാഷയിലുള്ള നിയന്ത്രണം സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ലെന്ന് മനസ്സിലായി. താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ഇനി ശ്രദ്ധിച്ചുകൊള്ളാം. പെണ്ണൊരുമ്പെട്ടാലെന്ന് കേട്ടിട്ടില്ലേ? അതുതന്നെയാണ് ഇവിടെയും സംഭവിക്കുന്നത്. ഒരു പരാതിയിലൊന്നും ഹണി റോസ് കാര്യങ്ങൾ ഒതുക്കാൻ തയ്യാറല്ല. തന്റെ ഒറ്റ പരാതിയിൽ ബോബി ചെമ്മണ്ണൂരിനെ അകത്താക്കിയപ്പോഴും തനിക്കെതിരെ കുമിഞ്ഞുകൂടിയ വിമർശനങ്ങൾക്ക് ശരവർഷമായി തിരിച്ചു പണി കൊടുത്തത് പരാതികളിലൂടെ തന്നെയാണ്. ഇരുപത് യൂട്യൂബേഴ്സിനെതിരെയാണ് ഹണി റോസ് തന്റെ അടുത്ത യുദ്ധ ചുവടെടുത്തത്. കമന്റ്സ് ഇട്ടവരെയും അസഭ്യ ഭാഷയിലൂടെ തന്നെ വിമർശിച്ചവരെയെല്ലാം ഒന്നടങ്കം പൂട്ടിയ അവസ്ഥ. ഇനി അടുത്തത് ആര് എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോൾ ഒരു തുറന്ന വിമർശനം നടത്തിയിരിക്കുകയാണ് രാഹുൽ ഈശ്വർ. ഹണി റോസിന്റെ വസ്ത്രധാരണം ഓവറാണെന്ന് ചിന്തിക്കാത്ത ഏതെങ്കിലും മലയാളിയുണ്ടോ? നമ്മൾ കണ്ണടച്ചിരുട്ടാക്കിയിട്ട് കാര്യമുണ്ടോ? ബോബി ചെമ്മണ്ണൂർ പറഞ്ഞതിനെ ആരും ന്യായീകരിച്ചിട്ടില്ല. ബോബി ചെമ്മണ്ണൂരിന്റെ മാപ്പ് സ്വീകരിക്കണമെന്നാണ് ഞാൻ ഹണി റോസിനോട് അഭ്യർത്ഥിച്ചത്. മൂന്ന് വർഷം വരെ ഒരാളെ അകത്തിടാനുള്ള കേസുണ്ടോ എന്ന് ഹണി റോസ് ചിന്തിക്കണം. ഇതൊക്കെയാണ് രാഹുൽ ഈശ്വറിന്റെ വാക്കുകൾ. ഇന്ത്യയിലെ പരമോന്നത നീതിപീഠത്തെ വിമർശിക്കാൻ മടി കാണിക്കാത്ത രാഹുൽ ഈശ്വറിന് ഹണി റോസിനെ വിമർശിക്കാൻ മടിയുണ്ടാവുമോ എന്ന് ചിന്തിച്ചാൽ മാത്രം മതി. ഹണി റോസ് വിമർശനത്തിന് അതീതയല്ല. വിമർശിക്കാതിരിക്കാൻ അവർ മദർ തെരേസയൊന്നും അല്ലല്ലോ. വസ്ത്രധാരണവും സംസാരിക്കുന്നതും എല്ലാ വ്യക്തിയുടെയും സ്വാതന്ത്ര്യമാണ്. വാക്കുകൾ അമിതമാകരുത്. വസ്ത്രധാരണത്തിൽ സഭ്യതയുണ്ടാകണം. വാക്കിനും വസ്ത്രധാരണത്തിനും മാന്യത വേണം. മാധ്യമ ചർച്ചയിൽ ഹണി റോസിനെ വിമർശിച്ച രാഹുൽ ഈശ്വറിന്റെ വാക്കുകളാണിത്. ഇതിനെല്ലാം മറുപടിയുമായി ഹണി റോസും എത്തിയിട്ടുണ്ട്. രാഹുൽ ഈശ്വർ പൂജാരിയാവാതിരുന്നത് നന്നായി. പൂജാരിയായിരുന്നെങ്കിൽ സ്ത്രീകൾക്ക് ക്ഷേത്രത്തിലും ഡ്രസ് കോഡ് കൊണ്ടുവന്നേനെ. രാഹുൽ ഈശ്വറിന് ഭാഷയിലുള്ള നിയന്ത്രണം സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ലെന്ന് മനസ്സിലായി. താങ്കളുടെ മുന്നിൽ ഇനി വരേണ്ടി വന്നാൽ ഞാൻ ഇനി ശ്രദ്ധിച്ചുകൊള്ളാം. വളരെ മാന്യമായ രീതിയിൽ തന്നെ വേണ്ട മറുപടി രാഹുലിന് കൊടുത്തു എന്ന് വേണം പറയാൻ. രാഹുൽ മാധ്യമത്തിന് നൽകിയ ചർച്ചയിൽ ഹണിക്കെതിരെ സംസാരിക്കുമ്പോൾ കമന്റുകളിലൂടെയും മറ്റും രാഹുലിന് ഭൂരിഭാഗം ആളുകളും മുന്നറിയിപ്പൊക്കെ നൽകുന്നുണ്ട്. എന്തായാലും പ്രസ്താവന നടത്തിയ ഉടൻ തന്നെ ഹണിയുടെ പോസ്റ്റും പ്രസക്തമാവുകയാണ്. താങ്കളുടെ ഭാഷയുടെ മുകളിലുള്ള നിയന്ത്രണം കേമമാണ്. ഒരു വിഷയത്തിൽ ചർച്ച നടക്കുമ്പോൾ രണ്ട് ഭാഗമുണ്ടെങ്കിലേ ചർച്ചയ്ക്ക് പ്രസക്തിയുള്ളൂ. അതുകൊണ്ട് തന്നെ രാഹുൽ ഉണ്ടെങ്കിൽ ഒരു പക്ഷത്തിൽ അതിമനോഹരമായ ഭാഷാ നിയന്ത്രണത്തോടെ രാഹുൽ നിൽക്കും. ചർച്ചകൾക്ക് രാഹുൽ ഈശ്വർ എന്നും ഒരു മുതൽക്കൂട്ടാണ്. സ്ത്രീകൾ എത്ര വലിയ പ്രശ്നം അഡ്രസ് ചെയ്താലും രാഹുൽ ഈശ്വർ ഉണ്ടെങ്കിൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ അസാമാന്യ ഭാഷാജ്ഞാനം കൊണ്ടും ഭാഷാ നിയന്ത്രണം കൊണ്ടും സ്ത്രീകൾ അഡ്രസ് ചെയ്യുന്ന പ്രശ്നങ്ങളെ നിർവീര്യമാക്കും. പക്ഷേ തന്ത്രി കുടുംബത്തിൽപ്പെട്ട രാഹുൽ ഈശ്വർ ക്ഷേത്രത്തിലെ പൂജാരി ആവാതിരുന്നത് നന്നായി. കാരണം അദ്ദേഹം പൂജാരി ആയിരുന്നുവെങ്കിൽ അദ്ദേഹം പൂജാരിയായ ക്ഷേത്രത്തിൽ വരുന്ന സ്ത്രീകൾക്ക് അദ്ദേഹം ഒരു ഡ്രസ് കോഡ് ഉണ്ടാക്കിയേനെ. കാരണം സ്ത്രീകളെ ഏത് വേഷത്തിൽ കണ്ടാലാണ് അദ്ദേഹത്തിന്റെ നിയന്ത്രണം പോകുന്നത് എന്നറിയില്ലല്ലോ. ഭാഷയുടെ കാര്യത്തിലുള്ള നിയന്ത്രണം അദ്ദേഹത്തിന് സ്ത്രീകളുടെ വസ്ത്രധാരണം കാണുമ്പോൾ ഇല്ല എന്നാണ് എനിക്ക് മനസ്സിലായത്. എപ്പോഴെങ്കിലും താങ്കളുടെ മുന്നിൽ വരേണ്ടി വന്നാൽ ഞാൻ ശ്രദ്ധിച്ചുകൊള്ളാം. ഇതാണ് ആ പോസ്റ്റ്. എന്തായാലും തനിക്കെതിരെ വിമർശനവുമായി വരുന്നവർക്കൊക്കെയും ചുട്ട മറുപടി കൊടുത്ത് മുന്നോട്ട് തന്നെയാണ് ഈ യുവനടി.